ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബ്രൂണോയിനെയും ടോമിനെയും കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ബെൽറ്റൊക്കെ മേടിച്ച്, നല്ല പുത്തൻ ബെൽറ്റൊക്കെ മേടിച്ചിട്ട് ദേ കുട്ടപ്പന്മാരാക്കി അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുളിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. പുഴയിലാട്ടോ പോകുന്നത്. അപ്പോൾ പക്രുവിനെ കുളിപ്പിക്കാൻ പറ്റില്ല, പക്രു കാരണം അവൻ വരത്തില്ല, അവന് വെള്ളം ഭയങ്കര പേടിയാട്ടോ. അപ്പം ടോമിനെ കണ്ടു കിട്ടി, ബ്രൂണോയിനെ കണ്ടു കിട്ടിയിട്ടില്ല. ഇനി അവനെ ഒന്ന് തപ്പിയിട്ട് വരാം കേസ്. നമ്മൾ ഇവന്മാരെ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിനി കുളിപ്പിക്കാൻ വേണ്ടി പോകാം. ദേ രണ്ടെണ്ണത്തിനെ കിട്ടി. ഇവനാണ് ഒളിച്ചിരിക്കുവായിരുന്നു അവിടെ. വണ്ടിയോട് ഒച്ച കേട്ടപ്പോൾ ഇറങ്ങി വന്ന കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കറുത്ത ബെൽറ്റും മഞ്ഞ ബെൽറ്റും മേടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ നമ്മളിനി ഇവന്മാരെ കുളിപ്പിക്കാൻ പോട്ടെ. ഇനി നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. അവിടെ രണ്ടെണ്ണന്മാരും നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. വാ വാടാ. ഇവന്മാരെ നമുക്ക് ഇനി കുളിപ്പിക്കാൻ പോകാം. ഇവന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുത്തനെടുത്ത് വെള്ളത്തിലേക്ക് ഇടുന്ന കാണുമ്പോഴത്തേക്ക് മറ്റവൻ ഓടിക്കളയും. അതാണ് പ്രശ്നം. നമ്മുടെ ബ്രൂണോനെ കിട്ടിയിട്ടുണ്ട്. മറ്റേ ടോമിയാണ് ഓടിക്കളഞ്ഞു കേട്ടോ. നമ്മൾ ഇനി എടുത്ത് ഇവന് ഇടാൻ പോവാണ് വെള്ളത്തിലേക്ക്. ഓ, അങ്ങട് അങ്ങട് നീന്തി വരും. പോട്ടെ പോട്ടെ ബ്രൂണോ പോ. ഗൈസ്, ഞാൻ ഇട്ടിട്ടുണ്ട് ദേ. ആ ആ കേറ്, കേറ്. ആ, അതെ, കേറ്.
ആ വഴി പോകും, മൂഞ്ചും നമ്മള്. ഇവിടെ ഇവിടെ വാ, വാ.
എടാ വാടാ.
ദേ, ദേ, ദേ. ഇവിടെ വാടാ.
വെള്ളം ഏതാ പുഴ ഏതാ ഒന്നും അറിയില്ല കേട്ടോ.
അവ അതിലെ മിക്കവാറും കേറി കുളിപ്പിക്കാൻ വന്നതാ, എസ്കേപ്പ് ആയി.
ദേ ഇതാ എടാ ഒന്ന് വാടാ. എവിടെ എവിടെ? എടാ എവിടെ? ഒന്ന് കേറി വാടാ ഒന്നല്ലെങ്കിൽ. ആ ആ ഇത് ഇതിലൂടെ വരും നീ. ഇവൻ രക്ഷപ്പെട്ടു പോയതാണ്. ഞാൻ പിടിച്ചു. എടാ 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 ഇവിടെ വന്നു. ഞാൻ കിതക്കണ ഇവന്റെ പുറകെ ഓടിയിട്ട് അവന് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു വെള്ളത്തിൽ കയറിയത്. എന്നെ കടിക്കാൻ വന്നേ, കടിച്ചില്ല.
മറ്റേ എസ്കേപ്പായി.
മറ്റേ ആ വഴി അങ്ങ് പോയി. അവനെ പിടിച്ചോണ്ട് വരണം. ദേ അമ്മ വന്ന്. അമ്മ അവന് ഓടിപ്പോയമ്മ അപ്പുറത്ത് കൂടി ചാടിയൊക്കെ. ദേ നിൽക്കണ.
വാടാ.
വാടാ, കണ്ണീരുണ്ണിയാണേ. പിന്നെ എറിയാൻ പോവാണ്.
ഇത് ഞണ്ട് ഞണ്ട് പിടിച്ചു നോക്കിയോ?
അല്ല, ഇത് ദേ ഞണ്ട്. ഞാൻ പിടിക്കൂല.
ദേ ഞാൻ ഒന്ന് കൈ വെച്ച് നോക്കട്ടെ, ഇറുക്കുമെന്നറിയാം.
ആ ഇറുക്കും അമ്മ.
ആ ഇറുക്കും, ഇറുക്കും അത്.
വേദന ശരിക്കും എടുക്കുവോ?
ഞാൻ ഒന്നിനെ കൊന്നു.
കൊന്ന
അത് പുറകീന്ന് പിടിക്ക്, പുറകീന്ന് നിക്ക് തലയില്.
ഇറുക്കാൻ വേണ്ടിട്ട് അമ്മ.
പോയി.
ചെമ്മീൻ
അതിനെ പിടിക്കാ.
ചെമ്മീൻ ചെമ്മീൻ ചെമ്മീൻ.
അതിനെ പിടിക്ക് പിടിക്ക് പിടിക്ക്.
എങ്ങനെ പിടിക്കും?
തേങ്ങ കൊത്തോ? അല്ല, തേങ്ങയുടെ പാളയോ. കൈവച്ച് പിടിക്കാൻ മേലെ.
ഈർക്കിനുണ്ട്.
കൈ വെച്ചൊരൊറ്റ പൊത്ത്.
ഓ പൊത്തി വൈ പൊത്തി വൈ, അതല്ലെങ്കിൽ ഇറങ്ങിപ്പോവേ, ഇറങ്ങിപ്പോവും, ഇറങ്ങിപ്പോവത്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. അത് ഇറങ്ങിപ്പോവും.
ബ്രൂണോ ബ്രൂണോ,
പൊത്ത് പൊത്തത്.
പോയി കളഞ്ഞ. ആ ഇത് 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 ഇരിക്കുന്നു, ഇതേ ഇരിക്കുന്നു, ഇതേ ഇരിക്കുന്നു, ഇതേ ഇരിക്കുന്നു.
ദേ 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 ദേ, അത് തേളാണോ?
കൈ കൊണ്ടങ്ങ് പിടിച്ചോ.
തേളല്ല, ചെമ്മീൻ.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
പിടിക്ക്.
ഒച്ച വെച്ച ചെമ്മീനോട് മിണ്ടായിരിക്കും.
ആ പിടിക്കാം പിടിക്കാം, എന്നെ പിടിക്കാം. എടാ ചാടണ ചെമ്മീൻ ചാടിയ ചട്ടിയിലടുത്തത്. ഇറങ്ങു, പുറത്തിറങ്ങു, പുറത്തിറങ്ങു.
കുത്തി ഇറക്കും സൈക്കോ.
ആ പോയേക്ക് പോരെ.
എടാ അതിനെ പിടിച്ചിടാ.
പിന്നെ പിടിക്കാ, ഇറങ്ങി വരുവടാ, ഇറങ്ങി വരുവടാ.
എന്തായാലും നമുക്ക് ഇറങ്ങാൻ എന്നിട്ട് ഇതിനെ പിടിക്കാം.
ബാ, ഒരു വെയില് കണ്ടപ്പോ അവരൊന്ന് ഇറങ്ങാം.
പിടിച്ചിട്ട് ഇന്ന് കറി.
പിടിച്ചിക്കണ്.
അയ്യോടാ. എടാ അങ്ങനെ ചെമ്മീൻ സോപ്പിടാം. ഓ കുറച്ച് പോയി.
ഷാമ്പുവാ.
ആ ഷാമ്പു ആണ് നിങ്ങൾ മേടിച്ചത്. തുണി എടുത്തായിരുന്നോ? ആ ഒരെണ്ണം.
ദാ നീ വന്നേ.
ഞാൻ മിക്കവാറും നനയും. ലെഗ് പീസ് ഷാമ്പു തേച്ച് കുളിക്കാ. വർഷകാലത്തെ കുളിക്കത്തുള്ളൂ.
മണം കൊണ്ടിരിക്കാൻ മേല.
നമ്മളൊരു തോർത്തെടുത്തില്ല.
ഇതുണ്ടോ? ഓടി ഓടി ലോകായ ലോകം മുഴുവൻ ഓടി ഓടി അവൻ ചെറുതുണ്ടോ?
ഒരു തുണി എടുക്കണ്ടായിരുന്നു.
അവനെ ഇപ്പുറത്തോട്ട് തിരിച്ചാടാ.
തിന്നോ അത് ചെമ്മീന്റെ കുഞ്ഞാ, ചെമ്മീന്റെ കുഞ്ഞ്. എന്റെ ആ
ഇവിടെ കണ്ടില്ല കണ്ടില്ല.
കഴുകി കഴുകിയെടുക്ക്.
ഒന്ന് വെള്ളത്തിൽ മുക്കിയെടുക്ക്.
നീ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തത് പാവം. അങ്ങനെ പാച്ചനൊരു ചെമ്മീനെ
ചെമ്മീൻ
ചെമ്മീനെ പിടിച്ച്
പിടിച്ചു. ആഹാ, ചെമ്മീൻ ചാടിയാ കുത്തിയാ
എന്റെ കയ്യിൽ
ചെമ്മീനെ പിടിക്കും. എടാ ഞാൻ ഈ പട്ടീനെ കുളിപ്പിക്കട്ടെ, നീ വാ എന്റെ കൂടെ.
ആ സൈഡിൽ വെക്ക്.
കുഞ്ഞിനെ പട്ടീനെ കുളിപ്പിക്കാൻ വന്നത്.
പാവമുണ്ട്. അമ്മ വന്നില്ലേ?
നീ ഇന്ന് മുതൽ അറസ്റ്റിലാടാ, വീട്ടു തടങ്കലിലായടാ. നീ കുറച്ച് 2 മാസമായിട്ട്
മാറി മാറി.
നീ എന്നെ കുളിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്നവൻ എവിടെയെങ്കിലും കിടന്നെന്നും പറഞ്ഞ് നീ കുറച്ച് ദിവസമായടാ തുടങ്ങിയിട്ട് നാട്ടുകാരുടെ പരാതി.
ഞങ്ങളിവിടെ ചെമ്മീൻ പിടിക്കാൻ വന്നു. ചേട്ടാ പുറയിലോട്ട് മാറുന്നത്
പിടിക്ക് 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 പിടിക്ക്. പിടിച്ചോ പിടിച്ചോ.
കടിച്ച.
കടിക്കല്ലോടി പന്നി.
അയ്യോ, അതിനവിടെ വെക്ക്, അത് പോവില്ല.
കാണിച്ചേ കാണിച്ചേ. വലുത്.
ഡയമണ്ട് ചെമ്മീൻ.
നമുക്ക് ചെമ്മീനെ പിടിച്ചോണ്ട് പോകാം, കറി വെക്കാം. എന്നാ പിടിച്ചോ.
അവ അങ്ങോട്ടാണല്ലോ പോണേ. ഞാൻ വയലേ കയറി പോവും.
ദേ അങ്ങോട്ട് ദേ ഗൈസ്, അവൻ അങ്ങോട്ട് നീന്തി പോണു ഗൈസ്. ദേ പോണു, ദേ പോണു. ആ പോട്ടെ, ബൈ ബൈ. എടാ ഇനി പോയി ചെളിയിലൊന്നും ഉരുളതേ.
എടാ ഇങ്ങ പാടാ.
അവൻ അതിലൂടെ കയറിപ്പോ.
മറ്റവനെ പിടി.
ഇനി അവനെ പോയി പിടിക്കണം. അവൻ വീട്ടിലിപ്പൊ കിടക്കുമായിരിക്കും. ടോമിനെ കിട്ടിയിട്ടുണ്ട്. തോർത്തെടുത്ത് മേത്തിട്ടാ മാഞ്ഞത്.
സർജറി.
എന്റെ പാച്ച ഒന്ന് ഇവനെ ഒന്ന് കുളിപ്പിച്ച് വിട്ടേരെ.
കുളിപ്പിച്ചിട്ട് നമുക്ക് ഇനി വേണോ?
ആ കുളിക്കാനാണ് നിക്കണ്ട്.
എന്റെ
ബ്രൂണയുടെ ഇത്ര വിഷയമില്ല കേട്ടോ ഇവനെ കുളിപ്പിക്കാൻ.
ഇവൻ കള്ളനെ, അവനെ ഓടിപ്പോയതാ.
ബാലഗോപാലനെ സോപ്പ് തേക്കും.
സോപ്പല്ലല്ലോ, ഷാമ്പു തേക്കും.
എടാ, ഈ മണം ഉണ്ടാവോ നിന്നെ ഈ കുളി എന്നും വന്ന് കുളിച്ചാ?
അമ്മ ഇച്ചിരി കൂടെ ഒഴിക്കട്ടെ?
ഒഴിച്ചു ഒഴിച്ചു.
ഷാമ്പു ലാസ്റ്റത്തെയാണ്. എവിടെ ഒഴിക്കണ്ടേ?
ഇവനെ ഭയങ്കര മണമായിരുന്നല്ലേടാ?
ഇവനായിരുന്നു.
ഒഴിച്ചോ ഒഴിച്ചോ.
ഇവനായിരുന്നു മണം.
കൈത്താ.
അവന്റെ
ദേവന്നെ ദേവന്നെ ഓച്ചോടാ.
മിടുക്കൻ.
എന്നാ ഞണ്ട്.
രണ്ട്.
ആ, അവന് പോയി.
ടാറ്റ ടോമി.
ഇനിയിപ്പോ മണി കിടന്നിട്ടുള്ളൂ.
എന്നാലും
കിട്ടി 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 കിട്ടി.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ദേ ഇരിക്കണം, ദേ ഇരിക്കണം, ദേ ഇരിക്കണം, ദേ ഇരിക്കണം. ചെമ്മീൻ പോയി.
ഒരെണ്ണം കിട്ടി.
കുപ്പിയെടുക്ക്.
കുപ്പി എടുക്കുന്ന.
തൊപ്പി എടുക്കമ്മ. ആ വേണം.
വീണോ?
ദേ ചെമ്മീൻ ദേ ഇരിക്കണം. അപ്പൊ ഗൈസ്, ആ ഈ തണുപ്പ് കയറി വരാ. എടാ എടാ, ഒന്ന് പിടിച്ചേട്ടാ. പോണ്.
കടയിലൊക്കെ ആൾക്കാർ വന്നതിന് മുന്നേ.
അമ്മ പോണ്. നല്ല ഒഴുക്കുണ്ട് കേട്ടാ. ഏട്ടാ, അമ്മ ഒരു തോർത്ത് കാണിച്ചു, ഒഴുക്ക് കാണിച്ചു കൊടുക്കാം. അയ്യോ എന്റെ അമ്മയെ, പൊങ്ങിയ
മീൻ കിട്ടിയാ?
മുക്കിയോ?
ഇല്ല, വലിയ കുഴപ്പമില്ല.
മുക്കിയോടാ?
വാട്ടർ പ്രൂഫ് അതൊക്കെ.
മുങ്ങിയാ?
60% വരെ വാട്ടർ പ്രൂഫാ.
40%.
അത് പോയി.
ചേട്ടേ, ഇത് നോക്ക്, ഇത് നോക്ക്, ഞാൻ വെള്ളത്തിൽ
മുങ്ങിയായിരുന്നോടാ വെച്ചേ?
അത് കുഴപ്പമൊന്നുമില്ല.
തോർത്തിടട്ടെ അമ്മ.
മുങ്ങിയോ?
മുങ്ങിയില്ല, മുങ്ങിയില്ല, നനഞ്ഞതാ.
ഒന്ന് കാണിച്ചേ.
അമ്മ ഒഴുക്ക് കാണിച്ചു കൊടുക്കട്ടെ.
വേണ്ട, പോടാ അവിടെ.
തോർത്ത് പോയാലും പോട്ടെ.
ദേ, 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 ദേ പോണ്, ദേ പോണ്.
അവിടെ അല്ലേ, ദേ അവിടെ ഇടണം.
എവിടെ?
ദേ അവിടെ ഇട്ടാലാണ്.
ആ മീനൊക്കെ മതി, മീനൊക്കെ മതി.
ആ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ.
ഇവിടെ വേണ
ഇനി കുറച്ച് കഴിയുമ്പോ മീൻ കൂടുതൽ.
പോണെങ്കി പോട്ട്. അല്ല വേണ്ട, അമ്മ
മുങ്ങിപ്പോയാ
ദേ മുങ്ങി പോണ്.
ഇവിടെ വെള്ളം നീ പിഴിഞ്ഞു കളഞ്ഞിട്ടാന്ന് വെച്ചാ എന്നാലും
ഒരു രണ്ട് പിരിയട്ടെ ഗൈസ്, എന്തായാലും നനഞ്ഞു.
ചുറ്റി പോകുന്ന ഒഴുക്ക് അങ്ങോട്ടാ, പക്ഷെ ചുറ്റുന്നത് കണ്ടോ? അപ്പൊ എന്ത് ഒഴുക്കുണ്ടെന്ന് ആലോചിച്ച് നോക്കിയാ.
ഇത് നോക്ക്, എവിടെ എവിടെ അമ്മ ഇടണ്ട?
ഇത് നോക്കി, ഇത് നോക്കി, ഇത് നോക്കി.
ഇവിടെ
ആ ഇലയുടെ അവിടെ ദേ എണ്ണ.
ചേട്ടാ, ഇതെടുക്കരുത്. ഇത് നോക്ക്, ഇങ്ങോട്ട് കാണിക്കേ. ദേ പോണ്.
കണ്ടോ, സ്പീഡ് കണ്ടോ കേട്ടോ.
പിടി ജെട്ടി പോണ്.
താഴത്തോട്ട് പോണു.
അപ്പൊ ഒഴുക്ക് മനസ്സിലായോ നിങ്ങക്ക് എന്ത് ഒഴുക്കുണ്ടെന്ന്?
ആ അതെ.
അതുകൊണ്ടാ കേറാൻ പറഞ്ഞത്. കേറിക്കേ അങ്ങോട്ട്.
ആ നിക്ക്, ഇച്ചിരി അവിടെ ഇരുന്നിട്ട് വരാം.
ഇനി ഇച്ചിരി ഒന്ന് മേടിക്കാൻ വേണ്ട.
ആ മീനെ പിടിച്ചിട്ട് വരാം. ദേ, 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 ദേ.
ആ ഉള്ളി കയറല, ഉള്ളി കയറല, ഇറങ്ങിയ ഇറങ്ങിയ.
ഓ, ഒരാളവിടെ മീൻ പിടിക്കണം, ഞങ്ങളിവിടെ വെള്ളത്തിൽ മീൻ കൊത്തണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടോമീനെ കിട്ടിയില്ല കേട്ടോ, ബ്രൂണോ ഇപ്പൊ പോയി. ദേ നമ്മുടെ മീൻകുട്ടന്മാർ ഇവിടെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ട്. രണ്ടു മൂന്ന് ചത്തം തോന്നുന്നു. പിന്നെ മിക്ക എൻ്റെ ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്താന്ന് വെച്ചാൽ ഞാൻ ഇതിനെ വളർത്തും. വളർത്തിയിട്ട് വലുതാക്കിയിട്ട് ഈ ചെമ്മീൻ ഞാൻ കറി വെച്ച് തിന്നും. അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പൊ അതെ, ഇതുണ്ടല്ലേ കുഞ്ഞു ചെമ്മീനാണ്, ചത്ത് കാണും ഇപ്പൊ തന്നെ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ മറ്റേ നമ്മുടെ ബ്രൂണോനും ടോമിനെയും കുളിപ്പിക്കാനാണ് പോയത്. പക്ഷെ നമ്മൾ കുറെ മീനിനെ പിടിച്ചോണ്ട് വന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. ബൈ.